ഉണ്ടാക്കണ്ടേ എന്താ ഓണം പറഞ്ഞാൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെച്ചോ നിശ്ചയിൽ അവിടെ എഴുതി വെച്ചാലും വിരോധം ഒന്നുമില്ല ഓണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയൂ ഭാഗവതത്തില് ഈ പറയണേ അഷ്ടമ അഷ്ടമസ്കന്ധാണല്ലോ പറയുന്നത് ഈ അഷ്ടമ സ്കന്ധത്തിലാണ് അതിന്റെ പ്രമാണം കിടക്കുന്നത് അവിടെ പറയും ശ്രോണായം ശ്രവണദ്വാദശ്യാം അഭിജിതി പ്രഭു സർവേ നക്ഷത്ര ജന്മദക്ഷിണം ശ്രോണ ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞ മുഹൂർത്തത്തിലാണ് വാമനമൂർത്തിയായിട്ട് ഭഗവാൻ ഭൂമിയിലേക്ക് അവതരിച്ചത് ഈ ഭഗവാന്റെ അവതാരം ഉണ്ടായ ആ ദിവസമാണ് ഇത് തിരുവോണം ശ്രോണന്നതിനു പറയ ശ്രോണ ശ്രോണയാണ് ഈ ഓണായത് ശ്രോണ ശ്രോണ എന്നുള്ളത് ആ സംസ്കൃതത്തിൽ ശ്രോണ എന്നാ പറയ മലയാളത്തിൽ ആകുമ്പോൾ ഓണാവേ നമ്മള് ശ്രാദ്ധം എന്ന് പറയാറുണ്ടോ ഇല്ല നമുക്ക് ഉള്ളൂ പിണ്ടം ഇല്ല പിണ്ണം ശൃംഖല ഇല്ല ചങ്ങലേ ഉള്ളൂ സംഘാടം ഇല്ല ചങ്ങാടേ ഉള്ളൂ എല്ലാം നമുക്ക് അങ്ങനെയാണ് വാക്കുകളൊക്കെ നമ്മൾ ദുഷ്പിച്ചിട്ടാ മലയാളത്തിലേക്ക് എടുക്കേ അപ്പൊ അതിന് ഈ ശ്രോണയാണ് എന്തായത് ഓണം ആയത് അപ്പൊ ഈ സാധാരണഗതിയിൽ ഭഗവാൻ ഷോണ എന്ന് പറയും ശ്രീ ചേർത്ത് പറയേ ഈ ശ്രീ എന്നുള്ള വാക്ക് മലയാളത്തിലേക്ക് വരുമ്പോൾ തിരുനമാർ ശ്രീപാദം എന്നുള്ള സംസ്കൃത വാക്കിന്റെ നേരെ മലയാളം തർജ്ജമയാണ് തിരുവടി ഉണ്ട് തിരുവട്ടിയുടെ കാരുണ്യം അല്ലെ കാരുണ്യമുണ്ടെന്നാകിൽ ഉണ്ടെന്നാൽ തിരുവട്ടി എന്ന് പറഞ്ഞാൽ തൃപാദം എന്നാണ് തിരുവട്ടി ശ്രീപാദം എന്നുള്ളതിന്റെ മലയാളമാണ് അപ്പം ഈ ശ്രീ ശ്രീന്നുള്ളതിന്റെ തിരുവെന്നാ പറയുക അപ്പൊ ശ്രീ ഷോണ ഷോണ ഓണം ഓണം ശ്രീ തിരു തിരു ഓണം തിരു അങ്ങനെയാണെങ്കിൽ തിരുവോണം എന്നുണ്ടായി ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞൊരു മുഹൂർത്തം ഉണ്ട് വിശിഷ്ട മുഹൂർത്തം ഈ മുഹൂർത്തത്തിലാണ് ഭഗവാൻ ആരായിട്ട് വാമനമൂർത്തിയായിട്ട് അവതരിച്ചത് അപ്പൊ ആ വാമനമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിച്ച ദിവസത്തിനെയാണ് നമ്മൾ എന്തായിട്ട് കൊണ്ടാടുന്നത് ഓണായിട്ട് അന്ന് വാമനമൂർത്തിയായിരിക്കണം ഭഗവാനെ നമ്മൾ നമ്മുടെ കുടുംബത്തൊക്കെ വെച്ച് പൂജ കഴിച്ച് ആരാധിക്കില്ലേ മുറ്റത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ഈ അരിമാവോണ്ട് ചാണകം വഴകിട്ട് അരിമാവോണ്ട് അണിഞ്ഞിട്ട് പലകെട്ടിട്ട് മണ്ണുകൊണ്ടോ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കി സാധാരണ മണ്ണോണ്ടാണ് പതിവ് മണ്ണോണ്ട് തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പൂജ കഴിക്കുക എന്താ പേര് ഗുരുവായൂരപ്പൻ എന്നോ തൃച്ചമ്പരത്തപ്പൻ ഒന്നും പറയില്ല എന്താ പറയേ തൃക്കാക്കരയപ്പൻ അരേ തൃക്കാക്കരയപ്പൻ ഈ തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞാല് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനമൂർത്തിയായിട്ടിരിക്കുന്ന ഭഗവാനെ നമ്മുടെ കുടുംബത്തേക്ക് കൊണ്ടുവന്ന് ആരാധിക്കുന്ന ദിവസമാണ് കേരളത്തിൽ ഈ വാമനാവതാര ക്ഷേത്രങ്ങൾ വളരെ കുറവാ ഉള്ളതിൽക്ക് പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ തൃക്കാക്കര ഈ വാമനമൂർത്തി ക്ഷേത്രം ആ വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനാവതാര വാമനാവതാരമൂർത്തിയായിരിക്കണ ഭഗവാനെ നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൽ നമ്മളൊന്ന് പൂജിച്ച് ആരാധിക്കും ആ ആരാധിക്കുന്ന ദിവസമാണ് ഈ തിരുവോണം എന്ന് പറയുന്നത് അങ്ങനെ ആരാധിക്കുന്നതിന്റെ കൂടെ നമ്മൾ ആരെയും കൂടി സ്മരിക്കും ഈ ബലി മഹാരാജവനെ കാരൻ എന്താന്നറിയോ ഈ ബലി മഹാരാജാവിനെ അനുഗ്രഹിക്കാനാണല്ലോ ഭഗവാൻ വാമനമൂർത്തിയായിട്ട് വന്നത് അപ്പൊ അതുകൊണ്ട് ഈ പ്രഹ്ലാദനെ നമ്മൾ സ്മരിക്കേണ്ട നര നമ്മൾ നരസിംഹമൂർത്തിയെ സ്മരിക്കാൻ പറ്റുമോ പ്രഹ്ലാദനെ സ്മരിക്കേണ്ട എന്താ കാരണം ഈ പ്രഹ്ലാദനാണ് നരസിംഹമൂർത്തി ആയിരിക്കുന്ന ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി നമുക്കൊക്കെ സാക്ഷാത്കരിച്ച് തന്നു നമുക്ക് ആ ഒരു ഭാവം കാണിച്ചെന്ന് ആ ഉണ്ണിയല്ലേ അതുപോലെ ഈ വാമനാവതാരമൂർത്തിയുടെ പുറപ്പാടുണ്ടാവാൻ കാരണക്കാരനായി ഉപാസിച്ചത് ആരാണ് ബലി മഹാരാജാവാണ് അതുകൊണ്ട് അദ്ദേഹത്തെ സ്മരിക്കും ഇതാണ് ഓണത്തിന്റെ പ്രത്യേകത ഈ തൃക്കാക്കൻ